നമസ്കാരം, aifer Education ഒരു പുതിയ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ശ്രീകുട്ടി. ഇന്ന് നമ്മൾ ക്ലാസ് എടുക്കാനായിട്ട് പോകുന്നത് പ്ലേറ്റോയെ പറ്റിയിട്ടാണ്. നമുക്കറിയാം, ഈ പാശ്ചാത്യ സാഹിത്യ സിദ്ധാന്തങ്ങളിൽ അല്ലെങ്കിൽ വിശ്വസാഹിത്യ ദർശനങ്ങളെന്നെല്ലാം നമ്മൾ പറയുന്ന ആ ഒരു കാറ്റഗറിയിൽ പെടുന്ന പ്രധാനപ്പെട്ട ഒരു തത്വചിന്തകനും കാവ്യ വിമർശകനുമാണ് പ്ലേറ്റോ. അപ്പോൾ പ്ലേറ്റോനെ പറ്റിയിട്ടാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ് എടുക്കുന്നത്. പ്രധാനമായും ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നത് എന്തിനാണ് നമ്മൾ പ്ലേറ്റോയെ പഠിക്കുന്നത്, പ്ലേറ്റോ എന്താണ് പറഞ്ഞത്, മാത്രമല്ല എന്തുകൊണ്ടാണ് നമ്മൾ ഈ പ്ലേറ്റോ പഠിക്കുന്നത്, പ്ലേറ്റോ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുടെ ഡെപ്ത് എന്താണ് എന്നുള്ള രീതിയിലാണ് നമ്മൾ പഠിക്കുന്നത്. സത്യത്തിൽ ഈ പറയുന്ന നമ്മളുടെ ഈ ഒരു യൂണിറ്റിൽ തത്വചിന്ത, കാവ്യമീമാംസ ഈ രണ്ട് സാധനങ്ങളും ബ്ലെൻഡായിട്ട് വരുന്നതുകൊണ്ട് ചിലപ്പോൾ ഞാൻ ഈ പറയുന്ന കവിത അല്ലെങ്കിൽ സാഹിത്യം എന്നെല്ലാം പറയുന്നത് കല എന്നുള്ളൊരു രീതിയിലാണ്. അതുപോലെ തന്നെ തത്വചിന്ത എന്ന രീതിയിൽ ഉദ്ദേശിക്കുന്നത് നിരൂപണം, വിമർശനം എന്നൊക്കെയുള്ള രീതിയിലാണ് അതിനെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ചില ടേമുകൾ, ഈ പറയുന്ന കാവ്യ വിമർശനം എന്ന് പറയുന്ന ടേം, തത്വചിന്ത എന്ന് പറയുന്ന ടേം, സാഹിത്യം അല്ലെങ്കിൽ കവിത എന്ന് പറയുന്ന ടേമുകളൊക്കെ നിങ്ങളൊന്ന് എന്ത് ചെയ്യുക, ആ ഒരു വിശാലമായ അർത്ഥത്തിൽ ഉൾക്കൊള്ളാനായിട്ട് ശ്രമിക്കുക. പ്രധാനമായിട്ടും പണ്ട് കാലത്ത് നമ്മളിപ്പോൾ ഈ പഠിക്കുന്ന പ്ലേറ്റോനെ നമ്മൾ പഠിക്കുന്ന സമയത്ത് നമുക്കറിയാം ഗ്രീക്കാണ് ഇതിൻ്റെ ഒരു പശ്ചാത്തലമായിട്ട് വരുന്നത്. പുരാതന ഗ്രീക്കിൽ ഈ പറയുന്ന ഒരു കാലത്തിൽ നമ്മളിപ്പോൾ ഈ പറയുന്ന എണ്ണുന്ന അല്ലെങ്കിൽ എന്താ പറയുക, നമ്മൾ കൗണ്ട് ചെയ്യുന്ന ഈ ഒരു കാലമുണ്ടല്ലോ, BC AD എന്നെല്ലാം പറയുന്ന ആ ഒരു കൗണ്ട് ചെയ്യുന്ന കാലത്തിന് മുൻപായിട്ട് പൗരാണികമായിട്ടുള്ള ഒരു പുരാതന കാലത്ത് സാഹിത്യവും തത്വചിന്തയും അറിവ് എന്നുള്ള ഒറ്റ രീതിയിൽ ബ്ലെൻഡായിട്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിലാണ് ഓരോന്നിനെ പറ്റി എന്താണ്, ഇന്ന സാധനം എന്താണ്, ഈ സാധനം എന്താണെന്നുള്ള രീതിയിൽ വേർതിരിച്ചൊരു പഠനം വരികയും വിവിധങ്ങളായ ജ്ഞാനശാഖകളിലേക്ക് ചിന്ത വഴിമാറുകയും ചെയ്യുന്നതൊക്കെ ഈ സൈദ്ധാന്തികന്മാർ അല്ലെങ്കിൽ ഈ പറയുന്ന തത്വചിന്തകന്മാരുടെ വരവോട് കൂടിയാണ്. അപ്പം നമുക്ക് പഠിക്കാം പ്ലേറ്റോ എന്താണ് കവിതയെ പറ്റി പറഞ്ഞത്, എന്തിനാണ് നമ്മൾ പ്ലേറ്റോയെ പഠിക്കുന്നത് എന്നുള്ളതിനെ പറ്റിയിട്ട് നമുക്ക് നോക്കാം. ഈ ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങളെല്ലാം മത്സര പരീക്ഷയ്ക്ക് സ്വാഭാവികമായും ചോദിക്കുന്നതാണ്. മാത്രമല്ല ഈ ഒരു ഭാഗത്ത് വളരെ വിശാലമായി കിടക്കുന്ന ഒരു ഭാഗമാണ്. പ്രധാനമായിട്ടും ഇങ്ങനെയുള്ള ടോപ്പിക്സ് പഠിക്കുമ്പോൾ അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളെ പഠിക്കുന്നതിനേക്കാളേറെ അവരുടെ കൃതികൾക്കകത്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അതുപോലെ തന്നെ ചില പ്രത്യേക ടേമുകൾ, അവയെല്ലാമാണ് ശ്രദ്ധിച്ച് പഠിക്കേണ്ടതായിട്ടുള്ളത്. പിന്നെ അവരുടെ പുസ്തകങ്ങൾ, ഞാൻ ഈ പറഞ്ഞ പോലെ വർക്ക്സുകൾ ഒക്കെയാണ് മെയിനായിട്ട് നോക്കേണ്ടത്. ഇപ്പം നിങ്ങൾക്കറിയാം ഈ പറയുന്ന ഹമേഷ്യ, കഥാർസിസ്, അങ്ങനെയെല്ലാം പറയുന്ന ചില വാക്കുകളുണ്ടല്ലോ, അവ അർത്ഥമാക്കുന്നത് എന്താണ്, അങ്ങനെയുള്ള ചില ടേമുകൾ, അതുപോലെ തന്നെ വർക്ക്ഷോപ്പ് ക്രിറ്റിസിസം, ഇതൊക്കെ പിന്നീട് പിന്നീട് നമ്മൾ പഠിക്കും. അപ്പോൾ എന്താണ് വർക്ക്ഷോപ്പ് ക്രിറ്റിസിസം, എന്താണ് ഹമേഷ്യ, എന്താണ് ഈ പറയുന്ന കഥാർസിസ് എന്നുള്ളതിനെ പറ്റിയിട്ടൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, ബ്രീഫായിട്ട് പഠിച്ചു പോകുന്നത് നന്നായിരിക്കും. പ്രധാനമായിട്ടും ഈ ഭാഗത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വ്യക്തി എന്നതിനേക്കാളേറെ കാലം, ആ വ്യക്തി ജീവിച്ചിരുന്ന കാലഘട്ടത്തിൻ്റെ പ്രവണതകൾ എന്താണ്. ഇപ്പം ഈ പറയുന്ന ഇസങ്ങൾ എന്നുള്ളൊരു രീതിയിലാണ് ഞാൻ ഈ കാലത്തെ ഉദ്ദേശിക്കുന്നത് കേട്ടോ, അല്ലാതെ ഒരു ജീവിതകാലം എന്നുള്ള രീതിയിലല്ല. അപ്പോൾ ഈ കാലം, കൃതികൾ, അദ്ദേഹത്തിൻ്റെ കൃതികൾ, ചിന്ത, ഈ പറയുന്ന ചിന്ത, ഈ മൂന്ന് കാര്യങ്ങൾക്കായിരിക്കണം നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് നോക്കാം പ്ലേറ്റോ എന്താണ് പറഞ്ഞത്, എന്തിനാണ് നമ്മൾ ഈ പ്ലേറ്റോനെ ഇങ്ങനെ പഠിക്കുന്നത് എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള ചോദ്യമാണ് ആദ്യം ഉണ്ടായിരിക്കേണ്ടത്. നമ്മൾ ഈ പറയുന്ന ഗ്രീക്ക് തത്വചിന്തയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന സമയത്ത് ആദ്യം സോക്രട്ടീസ്, പ്ലേറ്റോ, പ്ലേറ്റോയ്ക്ക് ശേഷം അരിസ്റ്റോട്ടിൽ, അങ്ങനെയുള്ള ആൾക്കാരാണ് വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന പ്ലേറ്റോയിലേക്ക് എത്തുന്നതിന് മുമ്പ് നമുക്ക് സോക്രട്ടീസിനെ പറ്റിയിട്ട് നമുക്ക് ബേസിക്കായിട്ട് നമുക്കൊന്ന് മനസ്സിലാക്കുക. പ്രധാനമായും ഈ പറയുന്ന രാജ്യം, ഭരണകൂടം, ഈശ്വരൻ, ഒരു അതോറിറ്റിയിൽ അധിഷ്ഠിതമായ സമൂഹത്തിലാണ് സോക്രട്ടീസും പ്ലേറ്റോയും അരിസ്റ്റോട്ടിലും തുടർന്നുള്ളവരുടെ കാലഘട്ടം പോകുന്നത്. ഓക്കെ, അപ്പോൾ ഭരണകൂടം, ഈശ്വരൻ, അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു അതോറിറ്റിയാണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. പൗരോഹിത്യം എന്നൊക്കെ പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ഭരണവും പൗരോഹിത്യവുമായിട്ട് വളരെയധികം ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ പറയുന്ന സോക്രട്ടീസും പ്ലേറ്റോ ഒക്കെ ജീവിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പ്ലേറ്റോൻ്റെ ഗുരുവായ സോക്രട്ടീസ് ഈ ഈശ്വരനെ ധിക്കരിക്കുക, ഈശ്വരനെ ധിക്കരിക്കുക എന്ന് മീൻസ് ഈശ്വരൻ ഇല്ല എന്നുള്ള നിരീശ്വരവാദം പുറപ്പെടുവിച്ചു എന്നുള്ള അർത്ഥത്തിലല്ല പറയുന്നത്. അതോറിറ്റിയെ, പൗരോഹിത്യത്തെ, അല്ലെങ്കിൽ ഈ പറയുന്ന ഭരണകൂടത്തെ എതിർക്കുകയും അതിനപ്പുറത്തുള്ള പൗരന് പ്രാധാന്യം കൊടുക്കുകയും ചെയ്തു. അതാണ് ഈ പറയുന്ന ഈശ്വരനെ എതിർക്കുക, കലയെപ്പറ്റി പുകഴ്ത്തുക, മനുഷ്യൻ്റെ കർമ്മശക്തിയെ പുകഴ്ത്തുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തതുകൊണ്ട് സോക്രട്ടീസിന് മരണശിക്ഷ വിധിക്കുകയായിരുന്നു ഭരണകൂടം ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ സോക്രട്ടീസിൻ്റെ ശിഷ്യനാണ് ആര്? പ്ലേറ്റോ. അപ്പോൾ ഗുരുവിൻ്റെ മരണം ഇദ്ദേഹത്തെ നല്ല രീതിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്? ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ തൻ്റെ ഗുരു, ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ പഠിക്കുന്ന ഒരാളോട് ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവുമല്ലോ. തൻ്റെ ഗുരുവിനെ ഭരണകൂടം കൊന്നതാണ്. അതും എന്തിനാണ് കൊന്നത്? സത്യമോ അസത്യമോ? അവരുടെ കണ്ണിൽ അസത്യം എന്ന് പറയുന്ന കാര്യങ്ങൾ സ്വന്തം അഭിപ്രായം അവിടെ ഉന്നയിക്കുകയും അതിനെ മതിയായ രീതിയിൽ അടിത്തറയിട്ട് ഉറപ്പിക്കാൻ ശ്രമിക്കുകയും സോക്രട്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഗുരുവിൻ്റെ മരണം ശിഷ്യനെ നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ജനിക്കുന്നത് ഏകദേശം ഒരു 428 BC ജനിക്കുന്നതെന്ന് പറയുന്നുണ്ട്. പല പുസ്തകത്തിലും 478 ഇദ്ദേഹത്തിൻ്റെ ജനനകാലം എന്നും ഒക്കെ പറയുന്നുണ്ട്. ഓരോ പുസ്തകത്തിലും പ്ലേറ്റോൻ്റെ ജീവിതകാലത്തെ പറ്റിയിട്ട് ഓരോ രീതിയിലാണ് പറയുന്നത്. പക്ഷേ സോക്രട്ടീസിൻ്റെ മരണത്തിന് ശേഷമാണ് അദ്ദേഹം ഏതൻസിലേക്ക് തിരിച്ചെത്തുന്നത്. തിരിച്ചെത്തിയ പ്ലേറ്റോയിൻ്റെ മനസ്സിലുള്ള ഒറ്റ കാര്യമുള്ളൂ, ഒരു ആദർശ രാഷ്ട്രം കെട്ടി പടുത്ത് ഉയർത്തുക എന്നത് മാത്രം. ഞാൻ നേരത്തെ പറഞ്ഞു, പുരാതന ഗ്രീക്കിൽ ഈ പറയുന്ന ഭരണകൂടത്തിനും പൗരോഹിത്യത്തിനുമായിരുന്നു കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തത്. രാജ്യം, രാജ്യനന്മ, രാജ്യത്തിൻ്റെ കെട്ടുറപ്പ്, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടി വന്ന ഒരു തത്വചിന്തകനാണ് പ്ലേറ്റോ. ഇനി ഈ പ്ലേറ്റോനെ നമ്മൾ എന്തിനാ സാഹിത്യത്തിൽ പഠിക്കുന്നത് എന്നുള്ളതാണ് രണ്ടാമത്തെ ചോദ്യം. പ്രധാനമായും തത്വചിന്തയിലൂടെ, ഞങ്ങൾ ഈ പറയുന്ന സ്ലൈഡിനേക്കാളേറെ ഞാൻ പറയുന്ന കാര്യം ശ്രദ്ധിക്കുക, അതിൽ പറയുന്ന കാര്യങ്ങൾ നോട്ട് ചെയ്ത് വെക്കാനായിട്ടും ശ്രദ്ധിക്കുക. പ്രധാനമായിട്ടും തത്വചിന്തയിലൂടെ എന്താണ് കാവ്യം, എന്താണ് കാവ്യപ്രയോജനം, എന്താണ് കാവ്യത്തിൻ്റെ പ്രചോദനം, പ്രയോജനം വേറെ പ്രചോദനം വേറെ, എന്താണ് ഇവ രണ്ടെന്നുള്ള രീതിയിലുള്ള ചിന്ത വരികയും ഒരു കാര്യത്തെ, ഇപ്പോൾ പ്ലേറ്റോ കവിതേനെ വെറുത്തു, ഇപ്പം എനിക്ക് നിങ്ങളെ വെറുപ്പാണെന്ന് വിചാരിക്കുക, അതിനൊരു കാരണം ഉണ്ടാവുമല്ലോ. അങ്ങനെ കാവ്യത്തെ വെറുത്ത പ്ലേറ്റോയ്ക്ക് മതിയായ കാരണങ്ങളുണ്ടായിരുന്നു. ആ കാരണങ്ങൾ കണ്ടെത്താൻ വേണ്ടി പ്ലേറ്റോ ചിന്തിച്ചത് കാവ്യത്തെ പറ്റി തന്നെയാണ്. സിമ്പിളാണ് കാര്യം. അതുവരെയും എന്താണ് കവിത, എന്താണ് കവിത എഴുതാനുണ്ടായിട്ടുള്ള പ്രചോദനം അല്ലെങ്കിൽ അനുഭൂതി എന്താണ് എന്നതിനെ പറ്റിയിട്ടൊക്കെ ഉള്ള ആധികാരികമായ അഭിപ്രായങ്ങൾ ഉണ്ടായിട്ടില്ല. തീർച്ചയായിട്ടും പ്ലേറ്റോ ആണ് ലോകത്തിൽ ആദ്യമായിട്ട് കവിതയെ പറ്റി പറഞ്ഞത് എന്നുള്ളൊരു അഭിപ്രായമല്ല പറയുന്നത്. ആധികാരികമായി ഒരു കാര്യത്തെ വിമർശിക്കാൻ വേണ്ടി ആഴത്തിൽ പഠിച്ച ഒരാളാണ് പ്ലേറ്റോ. അപ്പോൾ കവിതയുടെ ആത്മാവെന്താണ്, കവിത എഴുതാനുള്ള പ്രചോദനം എന്താണ്, എന്താണ് കാവ്യധർമ്മം എന്നതിനെപ്പറ്റി ഏറ്റവും ആദ്യം ആധികാരികമായി വിമർശിക്കാൻ വേണ്ടിയാണെങ്കിലും ആധികാരികമായി സംസാരിച്ചത് പ്ലേറ്റോയാണ്. അതുകൊണ്ടാണ് നമ്മൾ പ്ലേറ്റോയെ പഠിക്കുന്നത്. ഓക്കെ, പ്ലേറ്റോയുടെ ലക്ഷ്യം ഇത്രയേ ഉള്ളൂ.
കവിതയ്ക്ക് മുകളിലായി തത്വചിന്തയെ പ്രതിഷ്ഠിക്കുക, മൃദുല വികാരങ്ങൾക്ക് ബദലായി രാഷ്ട്രനന്മയെ പ്രതിഷ്ഠിക്കുക, ഇങ്ങനെയുള്ള ഉദ്ദേശങ്ങളായിരുന്നു പ്ലേറ്റോയ്ക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ബേസ് നിങ്ങൾക്ക് കിട്ടിയെന്ന് വിചാരിക്കണു. എന്ത് കാര്യം പഠിക്കുന്നതിന് നമുക്ക് ആദ്യം വേണ്ടത് എന്താണ്? ബേസ് ആണ് വേണ്ടത്. ബേസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് കാര്യവുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. ഒരു കാര്യം അറിയാതെ അല്ലെങ്കിൽ അതിൻ്റെ ഒരു അടിത്തറ മനസ്സിലാവാതെ നമുക്കൊരു കാര്യമായിട്ടും കണക്ട് ചെയ്യാൻ സാധിക്കില്ല. ഇപ്പോൾ ഒരു ചരിത്ര പശ്ചാത്തലവും ഒരു ബേസും കിട്ടിയെന്ന് വിചാരിക്കുന്നു. ബേസ് ഒന്നുകൂടെ പറഞ്ഞു തരാം. പ്ലേറ്റോ കവിതയെ വിമർശിക്കുകയാണ് ഉണ്ടായത്. പ്ലേറ്റോയെ നമ്മൾ പഠിക്കുന്നത് കവിതയെ വിമർശിക്കാൻ വേണ്ടിയെങ്കിലും ആഴത്തിൽ ആധികാരികമായി ചിന്തിച്ചത് കൊണ്ടാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ രണ്ട് കാര്യങ്ങൾ മാത്രം മനസ്സിൽ വെക്കുക. എന്നിട്ട് നമുക്ക് പ്ലേറ്റോൻ്റെ ക്ലാസ്സിലേക്ക് കടക്കാം. ഒന്നാമത്തെ പോയിന്റ് നോക്കാം. ഒന്നാമത്തെ പോയിന്റ്, പാശ്ചാത്യ സാഹിത്യത്തിലെ അഗ്രഗണ്യനായ തത്വജ്ഞാനിയാണ് പ്ലേറ്റോ. ഇവിടെ ശ്രദ്ധിക്കുക, തത്വജ്ഞാനിയാണ് പ്ലേറ്റോ. പ്ലേറ്റോ കവിയാണെന്നല്ല പറയുന്നത്, അദ്ദേഹം ഒരു തത്വജ്ഞാനിയാണ്. എന്തിനെ പറ്റിയുള്ള തത്വങ്ങളായിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്? ഒരു ആദർശ രാഷ്ട്രത്തിൽ ഉണ്ടായിരിക്കേണ്ട ഗുണങ്ങളെപ്പറ്റി, അല്ലെങ്കിൽ ഒരു നീതിമാനായ രാജാവ് എങ്ങനെയാണ് ജീവിക്കേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് അവിടെ നീതി നടപ്പാക്കേണ്ടത്, ഈ ദണ്ഡനീതി എന്നൊക്കെ പറയില്ലേ, എങ്ങനെ ശിക്ഷിക്കണം, എങ്ങനെ ഭരിക്കണം, എങ്ങനെ ആൾക്കാരെ കൺസിഡർ ചെയ്യണം, എങ്ങനെയാണ് ഒരു രാജ്യത്തിൻ്റെ കെട്ടുറപ്പ് നോക്കേണ്ടത്, അങ്ങനെ രാജ്യം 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 എന്ന് മാത്രമുള്ള ഒരു തത്വജ്ഞാനിയായിരുന്നു അദ്ദേഹം. അങ്ങനെയുള്ള രാജ്യത്തിൽ വർജിക്കേണ്ട ഒന്നാണ് കവിത അഥവാ സാഹിത്യം എന്ന് വാദിച്ച ആളാണ് പ്ലേറ്റോ. രണ്ടാമത്തെ പോയിന്റ് നോക്കാം. കാവ്യത്തെക്കുറിച്ചും കാവ്യപ്രയോജനത്തെക്കുറിച്ചും കാവ്യത്തിൻ്റെ ആത്മാവിനെക്കുറിച്ചും ആദ്യമായി ആധികാരികമായി അഭിപ്രായങ്ങൾ ഉന്നയിച്ചത് പ്ലേറ്റോയാണ്. പ്ലേറ്റോയ്ക്ക് മുമ്പ് ആരും പറഞ്ഞില്ല എന്നുള്ളതല്ല, പക്ഷേ വ്യക്തമായി എന്താണ് കവിതയുടെ ഉറവിടം എന്ന് കൃത്യമായി ചൂണ്ടിക്കാണിക്കാൻ സാധിച്ചത് പ്ലേറ്റോ ആണ്. പ്ലേറ്റോയ്ക്കുള്ള മറുപടികളാണ് അരിസ്റ്റോട്ടലിലെ പോയറ്റിക്സ്. അപ്പോൾ പ്ലേറ്റോ ഇത് പറഞ്ഞില്ലെങ്കിൽ അരിസ്റ്റോട്ടലിലെ ബൃഹത്തായ ഗ്രന്ഥം ഉണ്ടാവില്ലായിരുന്നു. അല്ലാതെ അരിസ്റ്റോട്ടിൽ പെട്ടെന്ന് ഒരു ദിവസം ബിൽഡ് ചെയ്തെടുത്തൊരു സാധനമല്ല പോയറ്റിക്സ് എന്ന് പറയുന്ന കാവ്യശാസ്ത്ര ഗ്രന്ഥം. പ്ലേറ്റോ പറഞ്ഞിട്ടുള്ള ഓരോ കാര്യങ്ങൾക്കും എണ്ണി എണ്ണിയുള്ള മറുപടികളാണ് പോയറ്റിക്സിലുള്ളത്, അല്ലെങ്കിൽ അതിനുള്ള ഉത്തരങ്ങളാണ് പോയറ്റിക്സിൽ ഉള്ളത്. അപ്പോൾ അരിസ്റ്റോട്ടലിനെ നയിച്ച ചിന്തയാണ് പ്ലേറ്റോ എന്ന് നമുക്ക് പറയാം. ഇതാണ് കണക്ട് ചെയ്ത് പഠിക്കുക എന്ന് പറയുന്ന സാധനം. നിങ്ങൾ ചെറിയ കാര്യം പഠിക്കുക, പക്ഷെ പഠിക്കുന്ന കാര്യങ്ങൾക്ക് വ്യക്തത ഉണ്ടായിരിക്കുക.
പ്രധാനമായിട്ട് നമുക്ക് പ്ലേറ്റോൻ്റെ ഒരു കുറച്ചൊരു ബേസിക് ആയിട്ടുള്ളൊരു കാര്യത്തിലേക്ക് കടക്കാം. പ്ലേറ്റോൻ്റെ ജീവിതത്തെ പറ്റി അല്ലെങ്കിൽ ഈ പറയുന്ന അദ്ദേഹത്തിൻ്റെ മരണത്തെ പറ്റി ഒന്നും അങ്ങനെ ചോദ്യങ്ങൾ വരാറില്ല. പക്ഷെ ഒരു കാലം എന്ന രീതിയിൽ ഞാനിവിടെ അടയാളപ്പെടുത്തുന്നേ ഉള്ളൂ BC 472 എന്ന്. പക്ഷെ ചില പുസ്തകങ്ങൾ നോക്കുമ്പോൾ 478 എന്നും ചില പുസ്തകങ്ങൾ നോക്കുമ്പോൾ 428 എന്നും കാണുന്നുണ്ട്. ഇതൊന്നും നമുക്ക് വളരെ ആനക്കാര്യമൊന്നുമല്ല. 478, 428 മുതലായിട്ടുള്ള വർഷങ്ങളും ഇതിൽ കാണാറുണ്ട്. നമുക്ക് ഈ ജീവിതകാലം കിട്ടിയിട്ടൊന്നും നമുക്കത്ര ആഴത്തിൽ പഠിക്കാനില്ല, ജസ്റ്റ് മനസ്സിലാക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇത് ഞാൻ എന്തിനിത് നോട്ട് ചെയ്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പൊരുത്തക്കേടുകൾ മനസ്സിലാക്കാനാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു സംശയം വന്നു, അയ്യോ അതിലിങ്ങനെ പറയുന്നു, ഇതിലങ്ങനെ പറയുന്നു, ഇതൊക്കെ ഊഹങ്ങളാണ്. അപ്പോൾ ഏകദേശം ഏതാണ്ട് ഇത്ര കാലത്തിലായിരിക്കാം പ്ലേറ്റോ ജീവിച്ചിരുന്നതെന്ന് പറയപ്പെടുന്നു. അപ്പോൾ സോക്രട്ടീസിൻ്റെ മരണത്തിന് ശേഷമാണ് അദ്ദേഹം ഏതൻസിൽ വരുന്നതും പിന്നെ അദ്ദേഹം എന്ത് ചെയ്യുന്നു, അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട അക്കാദമി സ്ഥാപിക്കുകയും ചെയ്തത്. ഈ അക്കാദമി വിമർശനത്തിന് അല്ലെങ്കിൽ ഈ പറയുന്ന തത്വജ്ഞാനത്തിന് വേണ്ടിയുള്ള അക്കാദമിയാണ്, അല്ലാതെ കവിത പഠിപ്പിക്കാനോ കാവ്യപ്രയോജനത്തെ പറ്റി പറയാനോ വേണ്ടിയുള്ള അക്കാദമി ആയിരുന്നില്ല ഇത്. തത്വചിന്തയ്ക്കായിരുന്നു അദ്ദേഹം പ്രാധാന്യം നൽകിയിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൃതികൾ നിങ്ങളൊന്ന് നോക്കണം. പൊതുവെ പ്ലേറ്റോയുടെ കൃതികൾ ഡയലോഗ്സുകളാണ്, അതായത് ഈ പറയുന്ന സംവാദങ്ങളാണ്. ഒരു ചോദ്യം ഉന്നയിക്കുന്നു, അതിനുള്ള മറുപടി പറയുന്നു, മറുചോദ്യം ഉന്നയിക്കുന്നു, അതിനുള്ള മറുപടി പറയുന്നു. ഈ ചോദ്യം ചോദിക്കുന്ന രീതിയിലുള്ള ഗദ്യരൂപത്തിലുള്ള ഗ്രന്ഥങ്ങളാണ് പ്ലേറ്റോയുടേത്. പൊതുവെ 42-ലധികം ഗ്രന്ഥങ്ങൾ പ്ലേറ്റോയുടേതാണെന്ന് പറയുന്നുണ്ടെങ്കിലും നമുക്ക് ആഴത്തിൽ പഠിക്കാനുള്ള ഒരേ ഒരു പുസ്തകമാണുള്ളത്, അത് റിപ്പബ്ലിക് എന്ന് പറയുന്ന പുസ്തകമാണ്. എന്തുകൊണ്ടാണ് റിപ്പബ്ലിക് നമ്മൾ പഠിക്കുന്നത്? നേരത്തെ പറഞ്ഞ കാവ്യപ്രയോജനത്തെ പറ്റിയും കാവ്യത്തിൻ്റെ ആത്മാവിനെ പറ്റിയും കാവ്യ പ്രചോദനത്തെ പറ്റിയിട്ടും പറയുന്ന ഗ്രന്ഥമാണ് റിപ്പബ്ലിക് എന്ന് പറയുന്ന ഗ്രന്ഥം. നമ്മളുടെ കവിതയുമായി സാഹിത്യ വിമർശനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൃതിയാണ് റിപ്പബ്ലിക് എന്ന് പറയുന്ന കൃതി. ഇതാണ് നിങ്ങൾ ആഴത്തിൽ പഠിക്കേണ്ടത്. അദ്ദേഹത്തിൻ്റെ മറ്റ് കൃതികളാണ് അപ്പോളജി, ക്രിറ്റോ, ഫെയ്ഡോ, യുത്തീഫ്രോ, സിമ്പോസിയം. നിങ്ങൾ ഇതിൽ നല്ല ശ്രദ്ധിച്ച് പഠിക്കേണ്ട ഒരു പുസ്തകമാണ് സിമ്പോസിയം, റിപ്പബ്ലിക്, വേണമെങ്കിൽ അപ്പോളജിയും പഠിച്ചു. അത് ഓർത്ത് വെച്ചാൽ മതി. ആ വൺ വേഡ് ചോദ്യങ്ങൾ എന്ത് ചെയ്യുക, ഓർത്ത് വെച്ചാൽ മതി. പിന്നെ PPTയിൽ ജസ്റ്റ് ഒന്ന് കൊടുത്തു എന്നേ ഉള്ളൂ. ചില പുസ്തകങ്ങളെ പറ്റിയിട്ട് ഒന്നുകൂടെ ഞാൻ എന്ത് ചെയ്യാം, പറഞ്ഞു തരാം. ഇപ്പം യുത്തീഫ്രോ എന്ന് പറയുന്ന പുസ്തകം യുത്തിഫ്രോ എന്ന് പറയുന്ന പുസ്തകം ഈ പറയുന്ന മനുഷ്യകർമ്മങ്ങളും അതുപോലെ തന്നെ ജീവിതത്തിൻ്റെ സന്മാർഗ ബോധത്തെ പറ്റിയിട്ട്, ഒരു മനുഷ്യൻ ജീവിക്കുന്നു, എന്തിനാ ജീവിക്കുന്നത്, എന്താണ് ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്നുള്ളതിനെ പറ്റി പറയുന്ന ഗ്രന്ഥമാണ് യുത്തിഫ്രോ എന്ന് പറയുന്ന ഗ്രന്ഥം. അപ്പോളജി എന്നുള്ള ഗ്രന്ഥം നമ്മുടെ സോക്രട്ടീസ് ഈ ദൈവത്തെയും ഭരണകൂടത്തെയും ഒക്കെ എതിർത്തുല്ലോ. ആ എതിർത്ത സമയത്തുള്ള അദ്ദേഹം ഏതൻസിലെ ജനങ്ങൾക്ക് കൊടുത്ത മറുപടിയെ പറ്റിയിട്ടുള്ള ഗ്രന്ഥമാണ് അപ്പോളജി എന്ന് പറയുന്നത്. അപ്പോളജി എന്ന് പറഞ്ഞാൽ എന്താ? ഈ പറയുന്ന ക്ഷമാപണം എന്നുള്ളൊരു അർത്ഥത്തിൽ തന്നെയാണ് അവിടെ ഉപയോഗിക്കുന്നത്. സോക്രട്ടീസ് ചെയ്തതെല്ലാം തെറ്റാണ് എന്ന രീതിയിൽ എന്ത് ചെയ്യാണ് ഉള്ളൊരു ഗ്രന്ഥമാണ് ഈ പറയുന്ന അപ്പോളജി എന്നുള്ളത്. ദൈവങ്ങളെയും അതുപോലെ തന്നെ യുവജനങ്ങളൊക്കെ ഇളക്കി വിടുക, ദൈവവിശ്വാസം ഇല്ലാതിരിക്കുക, ഭരണകൂടത്തെ എതിർക്കുക, അങ്ങനെയൊക്കെ ചെയ്ത സോക്രട്ടീസിൻ്റെ ഒരു പശ്ചാത്തലത്തിലുള്ള ഒരു ഗ്രന്ഥമാണ്. ഏതൻസിലെ ഭരണകൂടത്തിൻ്റെ മുൻപിൽ സോക്രട്ടീസ് നൽകുന്ന മറുപടിയാണ് അപ്പോളജി എന്ന് പറയുന്ന ഗ്രന്ഥത്തിലുള്ളത്. ക്രിറ്റോ എന്നുള്ള ഗ്രന്ഥം ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു കൃതിയാണ്. മരണശിക്ഷയ്ക്ക് സോക്രട്ടീസിനെ വിധിച്ചുല്ലോ. അപ്പോൾ അദ്ദേഹത്തെ കാണാൻ വന്നിട്ടുള്ള സുഹൃത്തുക്കൾക്കും മറ്റ് ജനങ്ങളോടും സോക്രട്ടീസിന് പറയാനുള്ള കാര്യങ്ങളാണ് ക്രിറ്റോ എന്നുള്ള പുസ്തകത്തിലുള്ളത്. ക്രിറ്റോ, യുത്തിഫ്രോ, അപ്പോളജി അതൊന്നും അങ്ങനെ ആഴത്തിൽ ചോദിക്കില്ല, ജസ്റ്റ് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു തന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ നിങ്ങൾക്കറിയാം എന്ന് വിചാരിക്കുന്നു, ഇതൊരു വൺ വേർഡാണ്, പ്രധാനപ്പെട്ട ഒരു വൺ വേർഡാണ്. ബെഞ്ചമിൻ ജോവറ്റ് ആണ് പ്ലേറ്റോൻ്റെ കൃതികളെ ആദ്യമായി ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് ബെഞ്ചമിൻ ജോവറ്റ് ആണ്. അത് എഴുതി വെക്കുക. ഇനി പ്ലേറ്റോനെ പറ്റിയിട്ടൊരു ബേസിക് ആയിട്ട് കാര്യം പറയുകയാണെങ്കിൽ അതാണ് നമുക്കിനി അടുത്ത അടുത്ത ഇതിൽ പറയുന്നത്. അതായത് അടുത്ത സ്ലൈഡുകളിൽ പറയാൻ പോകുന്ന കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ചുരുക്കി ഇതിൽ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഈ PPT നിങ്ങൾ അത്ര കാര്യമാക്കണ്ട. നമുക്കറിയാം പ്ലേറ്റോ ഒരു ആശയവാദിയായിരുന്നു. അപ്പൊ നമുക്ക് നോക്കാം എന്താണ് ആശയം എന്നുള്ളതിനെ പറ്റിയിട്ട് നമുക്ക് നോക്കാം. പ്ലേറ്റോ തികഞ്ഞ ആദർശവാദിയായിരുന്നു, ആശയവാദിയായിരുന്നു. അതുകൊണ്ട് തന്നെ ആശയമാണ് സത്യം എന്ന് അദ്ദേഹം വിശ്വസിച്ചു. PPTയിലുള്ള കാര്യങ്ങൾ വായിച്ചു പോവുക എന്നുള്ളതല്ലാതെ പറയുന്ന കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ആശയം എന്ന് ഇവിടെ ഉദ്ദേശിക്കുന്നത് ഈശ്വരവാദി എന്നുള്ളത് ഒന്ന് നിങ്ങളൊന്ന് കണക്ട് ചെയ്യുക. ഈശ്വരനിൽ വിശ്വസിക്കുക, ഈ പറയുന്ന പരബ്രഹ്മത്തിൽ വിശ്വസിക്കുക, പരമമായ സത്യത്തിൽ വിശ്വസിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളിലാണ് പ്ലേറ്റോ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് ഈ ലോകത്ത് നമ്മൾ ഈ കാണുന്ന ബാഹ്യലോകത്ത് രണ്ടേ രണ്ട് തരത്തിലുള്ള വസ്തുക്കളാണുള്ളത്. ഒന്ന് കാണാനും തൊടാനും കഴിയുന്ന നിർഗുണമായിട്ടുള്ള അതിൻ്റെ രൂപം. രണ്ട്, അതിലടങ്ങിയിട്ടുള്ള അതിൻ്റെ വിശേഷം അഥവാ ഗുണം അല്ലെങ്കിൽ ആശയം, ഐഡിയ, ഐഡിയോളജി മുതലായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, ഇതിൽ നമ്മുടെ ശരീരം എന്ന് പറയുന്നത് മാറ്റർ അല്ലെങ്കിൽ ഈ കാണാനും തൊടാനും കഴിയുന്ന ഒരു ബാഹ്യ വസ്തു ആണെങ്കിൽ ഇതിനകത്തെ ആത്മാവ് ആണ് അതിന് ജീവൻ നൽകുന്നത്. അപ്പോൾ ശരീരം എന്നത് മാറ്ററും ആത്മാവ് അല്ലെങ്കിൽ ജീവൻ എന്നത് ഐഡിയയും സത്യവും ആകുന്നു. അപ്പോൾ ആശയം എന്ന് പറയുന്ന ഈ സാധനം അദ്ദേഹം വിശ്വസിക്കുന്നത് ഈ ലോകത്ത് സത്യസന്ധമായിട്ട് ഉള്ളത് അല്ലെങ്കിൽ ഏറ്റവും ഏറ്റവും പരമമായിട്ടുള്ള സാധനം എന്ന് പറയുന്നത് എന്താണ്? ഈശ്വര നിർമ്മിതമായിട്ടുള്ളവ മാത്രമാണ് സത്യമായത്. അല്ലാത്തവയെല്ലാം എന്താണ്? കപട സൃഷ്ടികളാണ്. അതുകൊണ്ട് ആശയമാണ് സത്യം. അതായത് നമ്മുടെ ശരീരം നശിച്ചു പോവും, പക്ഷേ ആത്മാവ് നശിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ഇതാണ് ഈ പറയുന്ന അദ്ദേഹത്തിൻ്റെ ആശയം എന്ന് പറയുന്നത്. ഇത്രയേ ഉള്ളൂ സാധനം, ഇത്രയേ ഉള്ളൂ. ഈശ്വര നിർമ്മിതമായിട്ടുള്ള എല്ലാം, പ്രകൃതി, ഈശ്വര നിർമ്മിതമായിട്ടുള്ള പ്രകൃതി, ഈശ്വര നിർമ്മിതമായിട്ടുള്ള ജീവിതം, ഈശ്വര നിർമ്മിതമായിട്ടുള്ള മനുഷ്യൻ, ഇവ മാത്രമാണ് എന്തായിട്ടുള്ളത്? സത്യമായിട്ടുള്ള ഏറ്റവും പരമമായ അതോറിറ്റി എന്ന് പറയുന്നത് എന്താണ്? അത് ഈശ്വരൻ മാത്രമാണെന്നാണ് പ്ലേറ്റോ പറയുന്നത്. ഇത്രയേ ഉള്ളൂ. ഇതാണ് ഞാൻ ഈ ഒരു സ്ലൈഡിൽ കൊടുത്തിട്ടുള്ളത്. രണ്ടാമത്, അദ്ദേഹത്തിന് കവികളെ ഇഷ്ടമല്ല. കവികളെ അദ്ദേഹത്തിൻ്റെ ആദർശ രാഷ്ട്രത്തിൽ കടത്തിവിടാൻ പ്ലേറ്റോ ഉദ്ദേശിക്കുന്നില്ല. കാരണം നേരത്തെ ഞാൻ പറഞ്ഞുല്ലോ, ഈശ്വര സൃഷ്ടി ആയ ഒന്നിനെ അനുകരിക്കുന്ന ആളാണ് മനുഷ്യൻ അല്ലെങ്കിൽ കലാകാരൻ. അങ്ങനെ ഈശ്വരൻ്റെ സൃഷ്ടിയെ അനുകരിക്കുന്ന ഒരുത്തൻ കപട സൃഷ്ടി നടത്തുന്ന ഒരുത്തനാണ്. അതുകൊണ്ട് അവൻ ഭ്രാന്തന് സമാനമാണ്. അവൻ സൃഷ്ടിക്കുന്നതെല്ലാം എന്താണ്? കോപ്പികൾ മാത്രമാണ്. ഏറ്റവും സത്യമായത് എന്താണ്? ഈശ്വര സൃഷ്ടി മാത്രമാണ്. ആ ഈശ്വര സൃഷ്ടിയെ അനുകരിക്കുന്നത് കോപ്പി ചെയ്യുന്ന കപട സൃഷ്ടി നടത്തുന്ന ആളാണ്. അപ്പൊ ഈശ്വര സൃഷ്ടിയായിട്ടുള്ള ഒരു മരം, അതിനെ കണ്ട് ഞാനൊരു ചിത്രം വരയ്ക്കുന്നു, മരത്തിൻ്റെ ചിത്രം വരയ്ക്കുന്നു. പ്ലേറ്റോനെ സംബന്ധിച്ചിടത്തോളം മരം മാത്രമാണ് സത്യമായത്. ഞാൻ വരച്ച ചിത്രം സത്യമല്ല. പകരം ഈശ്വരൻ്റെ സൃഷ്ടിയെ കോപ്പിയടിക്കാൻ നടത്തിയ ഞാൻ ആരാണ്? ഒരു കപട സൃഷ്ടി നടത്തുന്ന ഒരാളാണ് എന്നാണ് പ്ലേറ്റോൻ്റെ അഭിപ്രായം. അങ്ങനെയുള്ള കലാകാരൻ പറയുന്ന കൃതികൾ അല്ലെങ്കിൽ കവിതകൾ, അതിലുള്ള സാഹിത്യം എന്ന് പറയുന്നത് ഭ്രാന്തൻ്റെ ജൽപ്പനത്തിന് സമാനമായ ഒന്നാണ്. സാഹിത്യം എന്ന് പറയുന്നത് എന്താണ്? ഒരു പ്രത്യേക അനുഭൂതിയിൽ, ഒരു ടെൻഡൻസിയിൽ ഉണ്ടാകുന്ന, ഒരു പ്രത്യേക സമയത്തെ ടെൻഡൻസിയിൽ ഉണ്ടാകുന്ന ഔട്ട്പുട്ടാണ് ഈ പറയുന്ന സാഹിത്യം അല്ലെങ്കിൽ കല അല്ലെങ്കിൽ കവിത എന്ന് പറയുന്ന സാധനം. അത് സ്വാഭാവികമായും കലാകാരൻ ദുർബല മനസ്സായിരിക്കുമ്പോഴാണ് ഉണ്ടാവുന്നതെന്നാണ് പ്ലേറ്റോ പറയുന്നത്. അപ്പോൾ ദുർബലമായ മനസ്സുള്ള ഈ കലാകാരൻ മറ്റുള്ളവർ, ഇത് വായിക്കുന്ന ആളെയും ദുർബലമായ മനസ്സിന് ഉടമകളാക്കി മാറ്റും. മാത്രമല്ല, അപ്പം തോന്നുന്ന ഒരു ടെൻഡൻസിയിൽ ഉണ്ടാകുന്ന കവിത പെട്ടെന്നുണ്ടാകുന്ന വികാര തള്ളിച്ചയിലുണ്ടാകുന്ന കവിത ഉന്മാദത്തിന് സമമാണ്. അപ്പോൾ ഓൾറെഡി ഭ്രാന്തനായ ഈ കലാകാരൻ ഇവൻ്റെ സൃഷ്ടി വായിക്കുന്ന വായനക്കാരനെയും എന്താക്കും? ഉന്മാദികളാക്കി മാറ്റും. അതുകൊണ്ട് ഭ്രാന്തന്റെ പുലമ്പലുകൾക്ക് സമാനമാണ് കവിത അല്ലെങ്കിൽ സാഹിത്യം എന്നാണ് പ്ലേറ്റോയുടെ അഭിപ്രായം. ഇനി കവിത അസത്യത്തിൻ്റെ അനുകരണമാണ്. അത് നേരത്തെ ഞാൻ പറഞ്ഞ പോയിന്റാണ്, അതിലേക്ക് തന്നെയാണ് വീണ്ടും വരുന്നത്. ഏറ്റവും സത്യമായത് ഈശ്വരൻ സൃഷ്ടിക്കുന്നത് മാത്രമാണ്. ഈശ്വരൻ സൃഷ്ടിച്ചതാണ് നമ്മളുടെ ജീവിതം, അല്ലെങ്കിൽ നമ്മളുടെ ഈ ലൈഫ് എന്ന് പറയുന്നത് ഈശ്വരൻ്റെ സൃഷ്ടിയാണ്. കവിതയിൽ അടയാളപ്പെടുത്തുന്നതും മനുഷ്യ ജീവിതത്തെ തന്നെയാണ് കവിതയിൽ അടയാളപ്പെടുത്തുന്നത്, സാഹിത്യത്തിൽ, കലയിൽ അടയാളപ്പെടുത്തുന്നത്. അപ്പോൾ ഈശ്വര സൃഷ്ടിയായ ജീവിതം നമുക്കുണ്ട്. ഇത് പകർത്തുന്ന കലാകാരൻ അസത്യത്തിൻ്റെ അനുകരണമാണ് നടത്തുന്നതെന്നാണ് പറയുന്നത്. ജീവിതമേ ഈശ്വര സൃഷ്ടിയായിട്ടുള്ള കാര്യമാണ്. അതിനെ വീണ്ടും പകർത്താൻ ശ്രമിക്കുന്ന കലാകാരൻ എന്തിനു തുല്യമാണ്? കപട സൃഷ്ടി നടത്തുന്നവന് തുല്യമാണെന്നാണ് അദ്ദേഹത്തിൻ്റെ വാദം. ഇനി ഈ പറയുന്നത് മറ്റേ ആ പോയിന്റ് തന്നെയാണ്. വികാരങ്ങളെ ഇളക്കി വിടുന്ന പ്രവൃത്തിയാണ് സാഹിത്യം എഴുതുന്നവൻ ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. അതായത് നമുക്കറിയാം അരിസ്റ്റോട്ടിലാണ് കഥാർസിസ് എന്നുള്ള ഒരു തിയറി രൂപപ്പെടുത്തിയെടുത്തതെന്ന് പറയാം. പക്ഷേ യഥാർത്ഥത്തിൽ അരിസ്റ്റോട്ടിൽ ഒറ്റയ്ക്ക് ഒരു ദിവസം ഇന്ന് കഥാർസിസ് ഉണ്ടാക്കാന്ന് പറഞ്ഞുണ്ടാക്കിയ സാധനമല്ല അത്. പകരം പ്ലേറ്റോ പറഞ്ഞിട്ടുള്ള ഒരു വാദത്തിനുള്ള പ്രബലമായ മറുപടിയിൽ നിന്നാണ് കഥാർസിസ് ഉണ്ടായത്. അതായത് അദ്ദേഹം പറയുന്നു, വികാരങ്ങളെ അനിയന്ത്രിതമാക്കി ആണ് കവിത സൃഷ്ടിക്കപ്പെടുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് നമ്മളിപ്പോൾ ഒരു കവിത വായിക്കുന്നു, അല്ലെങ്കിൽ ഒരു സിനിമ കാണുന്നു. അത് ശുഭാന്തമായ സിനിമയാവട്ടെ ദുരന്തമായിട്ടുള്ള സിനിമയാവട്ടെ. ദുരന്തമായിട്ടുള്ള ഭയങ്കര വയലൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഭയങ്കര ട്രാജിക് ആയിട്ടുള്ള ഒരു സിനിമ കാണുന്നു വിചാരിക്കുക. അത് നമ്മളുടെ ഭയകരുണങ്ങളെ, ഭയത്തെയും സിമ്പത്തിനെയും ഒക്കെ ഇളക്കി വിടുന്ന ഒരു സൃഷ്ടിയാണ്. ഇനി കോമഡി അല്ലെങ്കിൽ ഈ പറയുന്ന ശുഭാന്ത നാടകങ്ങൾ കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അതെങ്ങനെ ആയില്ലേ, അല്ലെങ്കിൽ നമ്മളൊരു സന്തോഷം, അല്ലെങ്കിൽ ഈ പറയുന്ന അപഹസിക്കുക എന്ന രീതിയിലേക്ക് മാറും. അപ്പോൾ ട്രാജഡി ഉള്ള സൃഷ്ടികൾ വായിക്കുന്ന സമയത്ത് നമ്മുടെ ഭയകരണങ്ങളെ, മനസ്സിലെ വികാരങ്ങളായിട്ടുള്ള ഭയത്തെയും കരുണത്തെയും ഇളക്കി വിടുന്നുണ്ട്. ശുഭാന്ത നാടകങ്ങൾ കാണുന്ന സമയത്ത് നമ്മളുടെ സന്തോഷത്തെയും അഹന്തയെയും ഇളക്കി വിടുന്നുണ്ട്. എങ്ങനെയുമുള്ള ഇളക്കലുകൾ മനസ്സിന് നല്ലതല്ല, മനസ്സിന് വേണ്ടത് ഈ പറയുന്ന സ്ഥിരതയാണ് എന്നുള്ളൊരു രീതിയിലേക്കാണ് പ്ലേറ്റോ എത്തുന്നത്. അപ്പോൾ വികാരങ്ങളെ അനിയന്ത്രിതമായി ഇളക്കി വിടുന്ന കൃതികൾ എന്ത് ചെയ്യണം? വർജിക്കണമെന്നാണ് പ്ലേറ്റോ പറയണത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പ്ലേറ്റോ പറഞ്ഞത്. സത്യത്തിൽ ഇനി വേറൊരു അനുബന്ധം കൂടെ ഞാൻ അതിൽ പറഞ്ഞു തരാം.
പ്ലേറ്റോ യഥാർത്ഥത്തിൽ എല്ലാത്തരം കൃതികളെയും വർജിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് പരമസത്യമായ ദൈവസൃഷ്ടിക്ക് വിപരീതമായി മനുഷ്യൻ സൃഷ്ടിക്കുന്ന കൃതികളെയാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്, എതിർക്കുന്നത്. കുറച്ചുകൂടെ ക്ലിയർ ആക്കി പറയുകയാണെങ്കിൽ ദൈവത്തെ സ്തുതിക്കുന്നതോ ദേവതാസ്തുതികളുള്ളതോ വീരന്മാരെയും ചക്രവർത്തികളെയും സ്തുതിക്കുന്നതോ ആയിട്ടുള്ള കൃതികളെ ആളെന്ത് ചെയ്യും, സപ്പോർട്ട് ചെയ്ത് വിടും. അല്ലാതെ വ്യക്തിപരമായ വൈയക്തികമായിട്ടുള്ള ദുർബല വികാരങ്ങളെ ഇളക്കി വിടുന്ന അല്ലെങ്കിൽ സുഖലോലുപതയെ വിനോദത്തെ ഇളക്കി വിടുന്ന കവിതകൾ അദ്ദേഹം പ്രൊമോട്ട് ചെയ്യുന്നില്ല. മറിച്ച് ജീവിതത്തിനൊരു സന്മാർഗം ഉണ്ടാവണം, ജീവിതത്തിന് ഒരു ലക്ഷ്യമുണ്ടാവണം, അങ്ങനെ സന്മാർഗത്തിലും നൈതികതയിലും അധിഷ്ഠിതമായിട്ടുള്ള ഉത്കൃഷ്ടമായിട്ടുള്ള കാവ്യങ്ങളെ അദ്ദേഹം സപ്പോർട്ട് ചെയ്യുകയും വികാരങ്ങളെ ഇളക്കി വിടുന്നതോ ദൈവത്തെ വിമർശിക്കുന്നതോ ദൈവത്തിന് അതീതമായി നിൽക്കുകയോ ചെയ്യുന്ന കലാകാരന്മാരെ അദ്ദേഹം തല്ലി ഓടിക്കുകയാണ് ചെയ്യുന്നത്. ഹോമർ, ഹീസിയോസ്, യൂറിപ്പിഡിസ്, സോഫോക്ലിഫിസ് മുതലായിട്ടുള്ള ആൾക്കാരുടെ ദൈവസ്തുതിപരമായിട്ടുള്ള കൃതികളെ അദ്ദേഹം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അല്ലാതെയുള്ള ക്ഷുദ്രകൃതികളെയാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്, വർജിക്കണമെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. പ്ലേറ്റോനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നല്ല രീതിയിൽ പഠിക്കുക. ഇന്നത്തെ ക്ലാസ് മനസ്സിലായി എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി ഈ ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം. അടുത്തൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് ഇനിയും കാണാം. നന്നായി പഠിക്കുക. Thank you.